റിസൾട്ട് അറിയും മുമ്പേ നിയുക്ത എം പിക്ക് അഭിവാദ്യം. എടത്തനാട്ടുകര പൊൻപാറ C P M Palakkad parliamentary സ്ഥാനാർത്ഥിയായി മത്സരിച്ച എ വിജയരാഘവന്റെ ഫ്ലക്സ് ബോർഡുകളാണ് സ്ഥാപിച്ചത്. പാലക്കാട് നിയുക്ത എം പിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് സി പി എം ഉപ്പുകുളം പൊൻപാറയിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചു. ഒരു മാസത്തിലേറെ കാലം കാത്തിരിക്കേണ്ട പാർലമെന്ററി തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കാതെയാണ് എ വിജയരാഘവന്റെ ഫോട്ടോ ഉള്ള ബോർഡുകൾ സ്ഥാപിച്ചത്. പൊൻപാറയിലുള്ള സി പി എം ഓഫീസിന് സമീപമാണ് ബോർഡുള്ളത്. പൊൻപാറയിലുള്ള രണ്ട് മൂന്ന് ബൂത്തുകളിൽ സ്ഥാപിച്ചതായിട്ടാണ് ബോർഡുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാലക്കാട് ഇത്തവണ എൽ ഡി എഫ് ജയിക്കും എന്ന പ്രചരണത്തിനിടയിലാണ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടത്. സി പി എം നേതാവ് പി കെ ശശി പറയുന്നത് പ്രവർത്തകരുടെ അമിതമായ ആവേശം കൊണ്ടാവും അത്തരത്തിൽ ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിച്ചത് എന്നും അല്ലാതെ പാർട്ടിയുടെ അനുവാദത്തോടു കൂടിയല്ല എന്നും പറഞ്ഞു.
ഞങ്ങളുടെ ഒരു തീരുമാനം നിയുക്ത എം പിക്ക് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി ബോർഡ് വെക്കണമെന്ന് ഞങ്ങളുടെ തീരുമാനം എടുത്തിട്ടേ എടുത്തിട്ടേ ഇല്ല. തെരഞ്ഞെടുപ്പിന്റെ റി- എന്തിനാണ് ഇങ്ങനെ ധൃതി കാണിക്കുന്നത്? സ്വാഭാവികമായിട്ടും പ്രവർത്തക ആ, പിന്നെ ഇനിയിപ്പോൾ ഞങ്ങളുടെ ആളുകളാണോ അല്ലേ എന്ന് അറിയില്ല. ഞങ്ങളുടെ ആളുകളാണെങ്കിൽ അത് ഒരു അമിതമായ ആവേശം കൊണ്ട് വെച്ചതായിരിക്കും. അവർക്കിതിന്റെ മറ്റു കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. സ്വാഭാവികമായും സാധാരണ പ്രവർത്തകരുടെ ഒരാവേശം, ആ ആവേശത്തിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ ഈ പിന്നെ കലാശക്കൊട്ട് നടക്കുമ്പോൾ നിങ്ങൾ കണ്ടതല്ലേ? കലാശക്കൊട്ട് നടക്കുമ്പോൾ ആളുകളുടെ ഒരു ആവേശമൊക്കെ വളരെ പ്രകടമായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ആവേശത്തിന്റെ ഭാഗമായിട്ട് അവർ വെച്ചതായിരിക്കാനാണ് സാധ്യത. പക്ഷേ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിന്റെ ഫലപ്രഖ്യാപനത്തിൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നിയുക്ത എം പി എന്നും പറഞ്ഞിട്ടൊന്നും വെക്കാറില്ല.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.